വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്ന സംവിധായകൻ വി എം വിനുവിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ യു ഡി എഫ് നേതൃത്വത്തിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നു. മേയർ സ്ഥാനത്തെ ചൊല്ലി വടംവലികളുമായി കോൺഗ്രസ് നേതാക്കൾ. മുഖം രക്ഷിക്കാൻ പുതിയ സ്ഥാനാർത്ഥിയെ തേടി കോൺഗ്രസ് നേതൃത്വം. മറനീങ്ങുന്നത് യു ഡി എഫിന്റെ സംഘടനാ ദൗർബല്യം. വോട്ടർ പട്ടികയിൽ തന്റെ പേര് ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് സംവിധായകൻ വി എം വിനു നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ യു ഡി എഫിനുള്ളിൽ ആഭ്യന്തര സംഘർഷം മൂർച്ഛിക്കുകയാണ്. പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കടുത്ത വീഴ്ചയാണ് ഉണ്ടായതെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതോടൊപ്പം മേയർ സ്ഥാനാർത്ഥിയാകാനുള്ള വടംവലികളുമായി മുതിർന്ന നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. K P C C general secretary advocate K ജയന്തിനെ mayor സ്ഥാനാർത്ഥിയാക്കാനുള്ള അടിയൊഴുക്കുകൾ ശക്തമാണ്. മറ്റൊരു general secretary advocate P M Niyas, മുൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത എന്നിവരും മേയർ സ്ഥാനത്തിനായി ചരടുവലികൾ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വി എം വിനുവിന്റെ വീട് ഉൾപ്പെടുന്ന മലാപ്പറമ്പ് ഡിവിഷനിലെ കൗൺസിലർ രാജേഷ് സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി കാണിച്ച് നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. കീഴ്ഘടകങ്ങളുമായി ചർച്ച ചെയ്യാതെ ചില നേതാക്കൾ ധൃതി പിടിച്ച് വിനുവിനെ സ്ഥാനാർത്ഥിയാക്കിയതാണ് പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന കാരണമെന്ന വികാരമാണ് അടിത്തട്ടിലെ പ്രവർത്തകർക്കിടയിൽ ഇരമ്പുന്നത്. kozhikode കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായി യു ഡി എഫ് അവതരിപ്പിച്ച വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. പലതവണ പേര് ചേർക്കാൻ അവസരമുണ്ടായിട്ടും അതൊന്നും ഉപയോഗപ്പെടുത്താതെ സർക്കാരിനെ കുറ്റപ്പെടുത്തി കോടതിയെ സമീപിക്കുകയായിരുന്നു വിനുവും യു ഡി എഫ് നേതൃത്വവും ചെയ്തത്. സ്ഥാനാർത്ഥിയായ വിനു പത്രമൊന്നും വായിക്കാറില്ലേ എന്ന് വിമർശിച്ച കോടതി യു ഡി എഫ് നിരത്തിയ വാദഗതികളെ പൂർണ്ണമായും തള്ളുകയായിരുന്നു. സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം അനുകൂല ഉത്തരവ് നൽകാനാവില്ലെന്നും സെലിബ്രിറ്റികൾക്കും സാധാരണക്കാരനും ഒരേ നിയമമാണെന്നും ചൂണ്ടിക്കാണിച്ച ഹൈക്കോടതി വി എം വിനുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർത്തിയത്. ഇതോടെ മത്സരിക്കാൻ കഴിയാതെ വി എം വിനുവിന് കളം വിട്ടൊഴിയേണ്ടതായും വന്നു. ആക്ഷനും കട്ടും ഒരുമിച്ച് പറയേണ്ടുന്ന അവസ്ഥയിലായിരിക്കുകയാണ് ഈ സിനിമാ സംവിധായകൻ ഇപ്പോൾ. പൊതുപ്രവർത്തന രംഗത്ത് യു ഡി എഫ് പ്രവർത്തകർ എത്രത്തോളം നിഷ്ക്രിയരാണെന്നതിന്റെ വ്യക്തമായ ചിത്രം കൂടിയാണ് സംവിധായകൻ വി എം വിനുവിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ വ്യക്തമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നത് സ്വാഭാവികമാണ്. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, അവർക്ക് നിയമപരമായോ സാമ്പത്തികമായോ സാങ്കേതിക ക്രമക്കേടുകൾ ഉണ്ടോ, വോട്ടർ പട്ടികയിൽ പേരിലും വിലാസത്തിലും തെറ്റുകളുണ്ടോ തുടങ്ങിയ വസ്തുതകൾ ആധികാരികമായി പരിശോധിച്ചാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതിനിധികളെ നിശ്ചയിക്കുക. ഇതെല്ലാം ശരിയാക്കി കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിൽ വലിയ വെല്ലുവിളികൾ ഉണ്ടാകാറുമില്ല.
എന്നാൽ kozhikode കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥി വി എം വിനുവിന്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത് അത്യന്തം ഗുരുതരമായ വീഴ്ചകൾ തന്നെയാണ്. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ നയിക്കാൻ പോകുന്നത് വി എം വിനുവാണെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നെങ്കിലും പ്രാഥമികമായി പരിശോധിക്കണമായിരുന്നു. അതിനു പകരം സംസ്ഥാന സർക്കാർ ഇടപെട്ട് പട്ടിക അട്ടിമറിച്ചു എന്ന വിധത്തിൽ പ്രചരണങ്ങൾ നടത്താനാണ് യു ഡി എഫ് നേതൃത്വം ശ്രമിച്ചത്. എന്നാൽ യഥാർത്ഥ രേഖകൾ പുറത്തു വന്നതോടെ ആവിധം പ്രചരണങ്ങൾ എട്ടുനിലയിൽ പൊട്ടുകയും ചെയ്തു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ലിസ്റ്റിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും വി എം വിനുവിന് വോട്ടില്ലെന്ന് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ തെളിവുകൾ സഹിതം വ്യക്തമാക്കിയത് യു ഡി എഫ് നേതൃത്വത്തിന് സൃഷ്ടിച്ച ആഘാതം കനത്തതായിരുന്നു. ഈ വസ്തുതകൾ അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്ഥാപന പരിധിയിൽ വോട്ടില്ലാത്ത ഒരാൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. ഹൈക്കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയതും അത് തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് കഴിഞ്ഞ ജൂലൈ മാസത്തിലായിരുന്നു. തെറ്റുകൾ തിരുത്താനും പുതിയ പേരുകൾ കൂട്ടിച്ചേർക്കാനും അവസരമുണ്ടായിരുന്നു. ഇതിനുവേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മൂന്ന് തവണ അവസരങ്ങൾ നൽകുകയും ചെയ്തു. വി എം വിനുവിനും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും തങ്ങളുടെ പേരുകൾ പരിശോധിക്കാനും ആവശ്യമായത് കൂട്ടിച്ചേർക്കാനും നേരത്തെ തന്നെ അവസരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ചുരുക്കം. അതൊന്നും യഥാവിധി നിർവഹിക്കാതെ സംസ്ഥാന സർക്കാരും തിരഞ്ഞെടുപ്പ് കമ്മീഷനും സി പി എം നേതൃത്വവും ചേർന്ന് വിനുവിന്റെ പേര് വെട്ടിയെന്ന പ്രചരണം നടത്തി മുഖം രക്ഷിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തിയത്. D C C president advocate K പ്രവീൺകുമാറും K P C C general secretary advocate K ജയന്തുമെല്ലാം ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഈ വിധം മുനതേഞ്ഞ വാദമുഖങ്ങൾ തന്നെയാണ്. കോടതി വിധി വന്നിട്ടും അട്ടിമറി നടന്നുവെന്ന ആരോപണം തന്നെയാണ് ഇവർ ഉയർത്തുന്നത്. വി എം വിനു വർഷങ്ങളായി kozhikode സ്ഥിര താമസക്കാരനാണെന്ന് ചൂണ്ടിക്കാട്ടി കളക്ടറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് വിനുവിന്റെ പേര് പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതീക്ഷ. എന്നാൽ പേര് ചേർക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരവധി അവസരങ്ങൾ നൽകിയിട്ടും അത് പരിശോധിക്കാത്തത് വോട്ടറുടെ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാട്ടി എൽ ഡി എഫ് നേതൃത്വം കളക്ടറെ സമീപിച്ചതോടെ വസ്തുതകൾ കൂടുതൽ സങ്കീർണമായി. തുടർന്നാണ് വി എം വിനു ഹൈക്കോടതിയെ സമീപിച്ചതും നീതിപീഠം വിനുവിന്റെ വാദഗതികളെ തള്ളിക്കളഞ്ഞതും. പൊതുപ്രവർത്തന രംഗത്ത് വർഷങ്ങളായി നിറഞ്ഞു നിന്നിരുന്ന നേതാക്കളെ അവഗണിച്ച് വി എം വിനുവിനെ പോലെയൊരു സെലിബ്രിറ്റിയെ രംഗത്തിറക്കിയതിൽ പല കോൺഗ്രസ് നേതാക്കൾക്കും അസംതൃപ്തിയുണ്ടായിരുന്നു. വിനുവിന്റെ സ്ഥാനാർത്ഥി മോഹത്തിന് തടയിട്ട് ഹൈക്കോടതി തന്നെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ പുതിയ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മുഖം രക്ഷിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള കോടതി ഉത്തരവ് ശ്രദ്ധിക്കപ്പെടുന്നത് ഈ സാഹചര്യത്തിലാണ്. വൈഷ്ണ സുരേഷിന്റെ വാദഗതികൾ ശരിയായിരുന്നുവെന്നും വി എം വിനുവിന്റെ വാദങ്ങൾ തെറ്റായിരുന്നുവെന്നും ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. എത്രത്തോളം ന്യായീകരണം നിരത്തിയാലും വി എം വിനുവിന് ലഭിച്ച തിരിച്ചടി വളരെ വലുതാണ്. kozhikode ടെ കോൺഗ്രസ് നേതൃത്വത്തിന് ആ പാപഭാരത്തിൽ നിന്നും ഒരിക്കലും മാറി നിൽക്കാൻ കഴിയുകയുമില്ല.